എനിക്ക് നന്നായിട്ടറിയാം ഇതാരാണ് ചെയ്തതെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്കറിയാം. അവർ തന്നെ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു തരുമെന്നറിയാം. തരട്ടെ, അതിനാണ് നമ്മൾ ഇതാണ്. പത്ത് വർഷം കഴിഞ്ഞ് ഇനി എങ്ങനത്തെ നമ്മൾ കാത്തിരിക്കുന്നത്? ഇനിയും പ്രതികരിക്കണ്ടേ?
Diya Fathima missing case, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ പിന്നാലെ വളരെ കഷ്ടപ്പെട്ടിട്ട് പോകുന്ന ഒരാൾ തന്നെയാണ് Junaid nambilath. Junaid നമ്പിലത്തിന്റെ ഓരോ വീഡിയോകൾ വരുമ്പോഴും ആളുകൾ പ്രതീക്ഷയിലാണ്, ആ ദിയാ ഫാത്തിമയെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ, ആ കുട്ടിയെ പെട്ടെന്ന് തിരിച്ചു കിട്ടുമോ എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഓരോ വീഡിയോകൾ ആളുകൾ കാണുന്നതും കേൾക്കുന്നതൊക്കെ. കാരണം എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ആ ദിയാമോളെ അവരുടെ മാതാപിതാക്കളുടെ അരികിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. പത്ത് വർഷത്തോളമായി ഇന്നും കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ആ കുടുംബം. എന്തായാലും Junaid nambilath പറയുന്ന ആ വാക്കുകളും ആദ്യം ഒന്ന് കേട്ടോ.
ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം അത് തന്നെയാണ്. ഓക്കെ, ഈ രണ്ട് കമന്റ് പുള്ളിക്കാരൻ്റെ അല്ല, വേറെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളാണ്. ഇതിൽ വന്ന രണ്ട് കമന്റുകളെ കുറിച്ച് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി, ദേഷ്യം തോന്നി. അതിൽ വന്ന കമന്റുകൾ, ഒന്ന് പൈസ ഉണ്ടാക്കാൻ ആളുകൾ കണ്ടെത്തിയ വിഷയമാണ് ദിയ ഫാത്തിമ. അതേപോലെ വേറൊരുത്തൻ കമന്റ് ഇട്ടിട്ട് അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതായത് നമ്മുടെ ദിയ ഫാത്തിമ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ, എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ആ അമ്മയും അച്ഛനും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഒരു ഇന്റർനെറ്റ് ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇതിനകത്തൊന്നും മെയിൻ ചെയ്യാറില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് എന്തിനാ വെച്ചാൽ എന്നെ പറഞ്ഞോട്ടെ, എന്നെ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ സോറി എന്നെ കുറിച്ച് വീഡിയോ ഇട്ടിട്ട് എന്നെ വിശ്വസിക്കരുത്, അവനെ ആളാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ അവരൊന്നും പഴയ പോലെ കൊണ്ടുവരുന്നില്ല ഇപ്പോൾ. അപ്പൊ അവരുടെ ഉദ്ദേശം എന്താ, എന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലുതായിട്ട് മാറുന്നു, അത് അവർക്കറിയാം. അപ്പൊ അവർ റീച്ച് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്ക് തൽക്കാലം അതിന് സമയമില്ല. ഞാനിങ്ങനെ അന്വേഷണം കാര്യങ്ങളുമായിട്ട് ഞാനങ്ങനെ പോവാണ്. അപ്പോ ഇവരെ ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, എന്നെ സപ്പോർട്ട് എന്നെ അല്ല, ദിയ ഫാത്തിമ, നിങ്ങളെ വീട്ടിലെ ദിയ ഫാത്തിമനെ, നിങ്ങളെ മകളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ പോലീസിനൊന്ന് ഉറക്കത്തുനിന്നൊന്ന് സ്വപ്നലോകത്തുനിന്നൊന്ന് ഇറക്കി കൊണ്ടുവരാൻ, പിന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, യൂട്യൂബിലായാലും ശരി, നമ്മുടെയൊക്കെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള കുറച്ച് കാര്യം കൂടെ വക്കീലിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം വക്കീലിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയാം. കുറച്ചും കൂടെ തെളിവുകളായിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഈ കുഞ്ഞിനെടുത്ത് കൊണ്ടുപോയ ആളുകൾ കൊണ്ടുപോകുമ്പോൾ അവിടെ മൂത്ത കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി എന്തെങ്കിലും ഒരു എന്തെങ്കിലും ചെറിയ കുഞ്ഞല്ലേ, എന്തെങ്കിലും ആ കുഞ്ഞിന്റെ അടുത്തുനിന്ന്, അതായത് അവരുടെ അച്ഛനമ്മക്കും അത് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന്. പോലീസ് ഒന്ന് ഉണരട്ടെ. കാരണം നമുക്കറിയാം, ഞാൻ ഞാൻ എനിക്ക് നന്നായിട്ട് അറിയാം ഇതാരാണ് ചെയ്തതെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്കറിയാം. അവർ തന്നെ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു തരുമെന്നറിയാം. തരട്ടെ, അതിനാണ് നമ്മൾ ഇതാണ്. പത്ത് വർഷം കഴിഞ്ഞ് ഇനി എങ്ങനത്തെ നമ്മൾ കാത്തിരിക്കുന്നത്? ഇനിയും പ്രതികരിക്കണ്ടേ? അപ്പോ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഈ സപ്പോർട്ട് ചെയ്യുന്ന പാവം യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്നവരൊക്കെ അടിയിൽ വന്നിട്ട് ഈ തെറി കമന്റ് ഇടുമ്പോൾ എന്നെ പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ എന്നെ പറഞ്ഞു വിചാരിച്ചു എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ആളുകളെ പറയുമ്പോൾ എനിക്കൊരു വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ ഇവരോടൊക്കെ പറയാനുള്ള ഈ കമന്റ് ഇട്ട് എന്താ പറഞ്ഞ, കുട്ടി അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, വേറെ ഒരുത്തന്റെ വീട്ടിൽ ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. അതിന്റെ അർത്ഥം മനസ്സിലായോ? നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലായോ? ഇവന്റെ തന്തയും തള്ളയൊക്കെ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഇവനൊക്കെ പെറ്റ സമയത്ത് വല്ല തെങ്ങും തൈയും വെച്ചിരുന്നെങ്കിൽ ഇന്ന് കുറച്ച് മണ്ടരി തേങ്ങെങ്കിലും അതിന് കിട്ടിയിരുന്നെങ്കിൽ എന്നൊന്ന് ഞാനും ചിന്തിച്ച പോലെ ഇവനൊക്കെ തന്തയും തള്ളയും ഒന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. ഇങ്ങനൊക്കെ ഒരു കേസിന് മുന്നേ മുന്നിട്ട് ഇറങ്ങാനും ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെ കൂടെ നിൽക്കാനും ഇങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മനസ്സിനുള്ള ഇത്തിരി നന്മയും കുറച്ച് കരുണയും. ഞാൻ എങ്ങനത്തെ ആളായിക്കോട്ടെ, ഞാൻ മോശപ്പെട്ട ആളാണ്, ഓക്കെ, അങ്ങനെ തന്നെ നിങ്ങൾ കരുതിക്കോ, ഞാൻ മോശപ്പെട്ട ആളാണ്. പക്ഷെ ഇവരൊക്കെ പറയുമ്പോൾ എനിക്ക് നന്നായി പൊള്ളും. പറയുന്നവർ പറയട്ടെ, അത് ആ രീതിയിൽ നമ്മൾ ഇതാക്കിക്കോളാം. പിന്നെ എന്ന് പറയാൻ ഭയങ്കര വിഷമമായതുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ കമന്റിലും വന്നിട്ട് അതുപോലെ കുറെ കമന്റുകളുണ്ട്, ഒക്കെ ഒഴിവാക്കി വിടാറാ പതിവ്. അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ കുറച്ച് നന്മയും കുറച്ച് കരുണയും കാര്യങ്ങളുള്ള ആളുകൾക്കൊക്കെ, ഇവ ഇങ്ങനെ പോലുള്ള ആളുകൾക്കൊക്കെ ആളുകളൊക്കെ ഒരു അപമാനമാണ് അവർക്ക്. ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ നമ്മൾ പുതിയ അപ്ഡേറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ വരും. ഞാൻ ഒരു യൂട്യൂബിൽ കാശുണ്ടാക്കാനല്ല വരുന്നത്. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ട് വായ തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ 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 ഒപ്പിച്ച് പോകാനല്ല. നമ്മൾ ഓരോ ദിവസവും ഈ കേസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നു, വിളിക്കുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊരു പൂർണ്ണതയിലെത്തുമ്പോൾ ഞാൻ അതിന്റെ ഫുൾ കാര്യങ്ങളും ഡീറ്റെയിൽസും പറയാം. അപ്പൊ നിങ്ങൾ ആ ഫസ്റ്റ് വീഡിയോ ഞാനിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടു, അത്ര ദൂരത്തിൽ ഒരിക്കലും ആ കുഞ്ഞു പോകില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ്, എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് പടച്ചവനായിട്ട് മാറ്റി വെക്കും എല്ലാ കേസിലായാലും എന്ത് കേസിലായാലും. അപ്പൊ നമ്മുടെ കേസിൽ ഒരുപാട് അങ്ങനെ തെളിവുണ്ടായിട്ടും പോലീസ് കണ്ണടച്ചപ്പോഴാണ് പത്ത് കൊല്ലത്തിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ, അതായത് നമ്മളിങ്ങനെ പ്രതികരിക്കാൻ നമുക്ക് ഇറങ്ങേണ്ടി വന്നത്. അപ്പോ എൻ്റെ അമ്മമാര്, എൻ്റെ സുഹൃത്തുക്കള്, എന്തെങ്കിലും ഞാൻ ഈ കമന്റ് ഇട്ടവരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കുറച്ച് കൂടി പോയെങ്കിൽ അത് എൻ്റെ ഏറ്റവും മിനിമം ഞാൻ അങ്ങനെ പറഞ്ഞതാ. ഞാൻ അങ്ങനെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കൂടുതൽ അമ്മമാരാണ് അല്ലെങ്കിൽ കുട്ടികളാണുള്ളത്. അപ്പൊ അവർക്കൊന്നും വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെറിയൊരു മറുപടിയിൽ അത് ഒതുക്കിയത്. അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട രീതി എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മുടെ ലക്ഷ്യം അതല്ല, നമുക്കൊരു വലിയൊരു ലക്ഷ്യമുണ്ട് മുന്നിൽ. അപ്പൊ ആ ലക്ഷ്യം മാത്രമേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ. സന്തോഷം, നമ്മൾ എന്താണ് മനസ്സിൽ കരുതിയത് ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. യൂട്യൂബ് വൈസ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, എല്ലായിടത്തും ഇപ്പോൾ ചർച്ച, വാട്സപ്പിലായിക്കോട്ടെ ഒക്കെ ദിയാ ഫാത്തിമയാണ്. നമ്മൾ ആഗ്രഹിച്ചത് തന്നെ അത് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ നിങ്ങളെ ഈ പ്രതിഷേധം, നമ്മുടെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ മാഫിയ, ഈ മാഫിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചില്ലറക്കാരാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഈ മാഫിയ എന്ന്, അതായത് ഓരോ പോലീസ് ഓഫീസർമാരെ, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് വന്നിട്ടുണ്ട് മിലിറ്ററി ഓഫീസറെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, മോനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവർ മാത്രമല്ല പലരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇങ്ങനെ നിങ്ങളെ വിഷയത്തിൽ, ഇത് എന്റെ വീട്ടിലെ വിഷയമല്ല, എന്റെ വീട്ടിലൊന്നും ആർക്കും നമുക്ക് ആർക്കും അങ്ങനെ ഗതിയില്ലാതിരിക്കട്ടെ. അപ്പോ ഇങ്ങനത്തെ വിഷയത്തിൽ ഒരാൾ പ്രതികരിക്കുമ്പോൾ പറയുന്നത് ഞാൻ വായ തോന്നി വിളിച്ച് പറയില്ല, ഞാൻ ഓരോ ശക്തമായ തെളിവുകളാണ് ഇന്ന് വരെ വിളിച്ച് പറഞ്ഞത്, എന്തേ പോലീസ് ഇനി അന്വേഷിച്ചില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങളെ മുന്നിലെത്തിക്കുമ്പോൾ, ധൈര്യപൂർവ്വം എന്ന് ഉദ്ദേശിക്കാനുള്ള കാരണം നിങ്ങൾക്കറിയാം, ഗോവിന്ദച്ചാമിനെ അറിയാം. ഈ ഗോവിന്ദച്ചാമിനെ ഇന്നും തിന്ന് കുത്തരുന്ന് തിന്ന് മുടിച്ച് കുത്തരിക്ക ഖജനാവിൽ ഉള്ള കാശ് കൊണ്ട് തിന്ന് മുടിച്ചിട്ട് സുന്ദരനായിട്ട് ജയിലിൽ കുത്ത ഇരിക്കുന്നത്. അവൻ എന്താ ചെയ്തത്? ഒരു പാവം സൗമ്യനെ അറിയാലോ, ആ കേസിലേക്ക് ഞാൻ പോകുന്നില്ല. അയാൾക്ക് വാദിക്കാൻ വന്ന വക്കീല്, അയാളൊരു ഭിക്ഷാടന മാഫിയന്റെ പെട്ട ആളാണ്. അയാൾ ക്രിമിനൽ, കൊടും ക്രിമിനലാണ് അയാൾ. അയാൾക്ക് വാദിക്കാൻ വന്ന വക്കീലാരാ? ആളൂര്, മിസ്റ്റർ ആളൂര്. അയാളുടെ ഒരു ഫീസ് എത്ര നിങ്ങൾക്ക് അറിയോ? അയാൾ ആ കേസ് ഏറ്റെടുക്കാൻ പത്ത് ലക്ഷം ചുരുങ്ങിയത് അയാളെ കയ്യിൽ വെച്ച് കൊടുക്കണം.
അപ്പൊ ഈ പത്ത് ലക്ഷം എന്നൊക്കെ പറയുന്നത് കൊടുക്കാൻ എത്രയും വലിയ മാഫിയാണ്, ശക്തമായ ഒരു മാഫിയാണത്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഒരുത്തൻ ഇങ്ങനെ ശ- ശ- ശബ്ദിക്കുമ്പോ, കുറെ കുറച്ച് ആളുകൾ ശബ്ദിക്കുമ്പോ അത് വലിയൊരു ആക്സിഡന്റോ കാര്യങ്ങളായിട്ട് അവനങ്ങ് തീർന്നു പോകും. ഇത്രയും ഡേഞ്ചർ. അതുകൊണ്ടാണ് ആരും ശ- ശബ്ദിക്കാൻ വരാത്തത് ഈ വിഷയത്തിൽ. അപ്പോ നിരുത്തരവാദികളായ ഒരു കൂട്ടം അന്വേഷകരുടെ കൈമോശം സംഭവിച്ച ഒരു കേസ് പത്ത് വർഷത്തിന് ശേഷം നമ്മളത് വീണ്ടും ചർച്ചയാക്കുമ്പോൾ അവർ ഉണരും. അവരെ ഉണർത്താനാണ് ഈ യൂട്യൂബേഴ്സ് എല്ലാവരും നമ്മളെ ഒറ്റക്കെട്ടായിട്ടുള്ളത്. പത്ത് മാസം പ്രസവിച്ച ഒരു അമ്മ, അതിനേക്കാൾ വേദനയാണ് പത്ത് വർഷം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ. ആ കുട്ടി എങ്ങോട്ടാ പോയതെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയാതെ ആ കുട്ടി ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണത്. അത് മനസ്സിലാകണമെങ്കിൽ കുറച്ച് മനസാക്ഷി, കുറച്ച് സ്നേഹം, കരുണ ഇതൊക്കെ മനസ്സിനുള്ളിലുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. കാലം എത്ര മണ്ണിട്ട് മൂടിയാലും ചകഞ്ഞ് സത്യം പുറത്തു കൊണ്ടുവരുന്ന നമ്മുടെ കേരള പോലീസ്.
നമ്മുടെ നാട് പിന്നെ അങ്ങനെയാണ്, എന്തൊരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചാലും നല്ലതും ഉണ്ടാവും ചീത്തതും ഉണ്ടാവും. ഇവിടെ നിങ്ങൾ നോക്കിയേ, ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അതിനും നെഗറ്റീവ് കമന്റ്സ് ആണ്. ആളാവാൻ വേണ്ടിയിട്ടാണ്, യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വളരെ മോശമായുള്ള രീതിയിൽ. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഓരോ ജുനൈദ് നമ്പിലത്തിന്റെ ഓരോ വീഡിയോകൾ വരുമ്പോഴും ആ കുട്ടിയെ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടോ? എന്റെ എന്റെ പ്രതീക്ഷ അതാണ്, ആ കുട്ടിയെ തിരിച്ചു കിട്ടും എന്നാണ്. പത്ത് വർഷത്തോളമായി, പക്ഷെ ദൂരെ എങ്ങും പോയിട്ടില്ല. ആ സംസാരത്തിലറിയാം, ദൂരെ എങ്ങും പോയിട്ടില്ല, അടുത്ത് തന്നെ എവിടെയോ കുട്ടിയുണ്ട്, ഉറപ്പാണ്. കുട്ടി മരണപ്പെട്ടില്ല, കുട്ടി എന്തായാലും തിരിച്ചു കിട്ടും. പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ, എല്ലാവരും പ്രാർത്ഥന അത് തന്നെയാണ്. അതായത് കണ്ണീരോടെ കാത്തിരിക്കുന്ന ആ മാതാപിതാക്കളുടെ അടുത്ത് ആ കുട്ടി തിരിച്ചെത്തണം. ആ തിരിച്ചെത്തുന്ന ഒരു ദിവസത്തിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും കുട്ടിയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക.